ഗർഭിണികളിലുണ്ടാവുന്ന hypertension, അതായത് pregnancy യിൽ ഉണ്ടാവുന്ന അമിതമായിട്ടുള്ള രക്തസമ്മർദ്ദത്തെ പറ്റിയാണ് ഇന്ന് ഞാൻ പറയാൻ പോകുന്നത്. ആർക്കൊക്കെയാണ് pregnancy യിൽ BP വരാൻ സാധ്യതയുള്ളത്? ആദ്യമായിട്ട് പ്രഗ്നൻ്റ് ആകുന്നവർക്ക്, നേരത്തെ BP ഉള്ളവർക്ക്, കിഡ്നിക്ക് എന്തെങ്കിലും പ്രശ്നങ്ങളുള്ളവർക്ക്, പിന്നെ SLE എന്നൊക്കെ പറയുന്ന കുറച്ച് ഓട്ടോ ഇമ്മ്യൂൺ ആയിട്ടുള്ള പ്രശ്നങ്ങളുള്ളവർക്ക്, അതുപോലെ തന്നെ ഓട്ടോ ഇമ്മ്യൂൺ ആയിട്ടുള്ള APLA എന്നൊക്കെ പറയുന്ന കണ്ടീഷൻസ് ഉള്ളവർക്കാണ് പ്രധാനമായിട്ടും pregnancy യിൽ BP കാണുന്നത്. രണ്ട് തരത്തിലാണ് BP ഉള്ളത്. 20 ആഴ്ചയ്ക്ക് മുൻപ് വരുന്ന BP ഉണ്ട്, 20 ആഴ്ചയ്ക്ക് ശേഷം വരുന്ന BP ഉണ്ട്. 20 ആഴ്ച അല്ലെങ്കിൽ 5 മാസത്തിന് മുന്നേ വരുന്ന BP എന്ന് പറയുന്നത് അവർക്ക് ഓൾറെഡി ഉള്ള BP തന്നെയായിരിക്കും. 20 ആഴ്ചയ്ക്ക് ശേഷം വരുന്ന BP എന്ന് പറയുന്നത് pregnancy ഹോർമോൺസും pregnancy യിൽ അവർക്ക് അവരുടെ മറുപിള്ള ഒക്കെ ഇരിക്കുന്ന അല്ലെങ്കിൽ പ്ലാസൻ്റയിൽ നിന്നും വരുന്ന ഒരു BP ആയിരിക്കും. അപ്പോൾ ഈ 5 മാസത്തിന് ശേഷം വരുന്ന BPകൾ പൊതുവെ 6 ആഴ്ചയ്ക്ക് ശേഷം, ഡെലിവറി കഴിഞ്ഞ് 6 ആഴ്ചയ്ക്ക് ശേഷം നോർമലായി കാണാറുണ്ട്. എന്നാൽ നേരത്തെ BP ഉള്ളവരാണെന്നുണ്ടെങ്കിൽ അവർക്ക് ഡെലിവറി കഴിഞ്ഞാലും ആ BP നിൽക്കാനുള്ള, അത് പെർസിസ്റ്റ് ചെയ്യാനുള്ള റിസ്ക് കുറച്ച് കൂടുതലാണ്. ഇനി BP വന്നു കഴിഞ്ഞാൽ നമ്മൾ ആദ്യം അറിയേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ ഈ മറുപിള്ളയിലേക്കുള്ള രക്തയോട്ടത്തിൽ ചെറിയ വ്യത്യാസങ്ങൾ വരുന്നു. അങ്ങനെ വന്നു കഴിഞ്ഞാൽ അമ്മയ്ക്കും കുഞ്ഞിനും പ്രശ്നങ്ങൾ ഉണ്ടാവാനുള്ള സാധ്യതകളുണ്ട്. അമ്മയുടെ പ്രശ്നങ്ങളെന്ന് പറഞ്ഞാൽ BP കൂടിക്കഴിഞ്ഞാൽ അമ്മയുടെ കിഡ്നി, ലിവർ, തലച്ചോറ് എന്ന് പറഞ്ഞ അവയവങ്ങളെ ബാധിക്കാനുള്ള സാധ്യതകളുണ്ട്. BP വളരെ ക്രമാതീതമായിട്ട് വർദ്ധിച്ചു വരികയാണെന്നുണ്ടെങ്കിൽ തലച്ചോറിൻ്റെ ഞരമ്പുകളൊക്കെ പൊട്ടാനും തലച്ചോറിൽ നീർക്കെട്ട് വന്നിട്ട് ഫിറ്റ്സ് വരാനും എക്ലാംസിയ എന്നൊക്കെ പറയും, അങ്ങനെയുള്ള കോംപ്ലിക്കേഷൻസ് ഉണ്ട്. അതുപോലെ കിഡ്നിയുടെയും ലിവറിൻ്റെയൊക്കെ പ്രവർത്തനത്തെയൊക്കെ ബാധിക്കാം, നമ്മുടെ ബ്ലഡ് കൗണ്ടിനെ ബാധിക്കാം. അങ്ങനെയൊക്കെയുള്ള ഭയങ്കര ഭയങ്കര കോംപ്ലിക്കേഷൻസ് ഒക്കെ വരാറുണ്ട്. എന്നാൽ ഒരു മെജോറിറ്റി സ്ത്രീകളിലും വലിയ കോംപ്ലിക്കേഷൻസ് ഒന്നുമില്ലാതെ നമുക്ക് ടാബ്ലറ്റ്സ് ഒക്കെ കൊടുത്ത് BPയുടെ ആ ഒരു സിവിയറിറ്റി നമുക്ക് കുറയ്ക്കാവുന്നതേ ഉള്ളൂ. ഇനി BP വന്നു കഴിഞ്ഞാൽ കുഞ്ഞിന് വരാവുന്ന പ്രശ്നങ്ങൾ എന്തൊക്കെയാണ്? കുഞ്ഞിലേക്കുള്ള രക്തയോട്ടം കുറയുന്നത് കൊണ്ട് തന്നെ കുഞ്ഞിന് വളർച്ച കുറവായിരിക്കും. അവരുടെ pregnancy പീരീഡിനനുസരിച്ചുള്ള വളർച്ച ഉണ്ടാകത്തില്ല. അങ്ങനെ വളർച്ച കുറഞ്ഞ് കുറഞ്ഞ് കുഞ്ഞിലേക്കുള്ള രക്തയോട്ടത്തെ ബാധിച്ചു തുടങ്ങും. അങ്ങനെ രക്തയോട്ടത്തെ ബാധിച്ചു തുടങ്ങിക്കഴിഞ്ഞാൽ മാസം തികയാതെ അവരെ ഡെലിവറി ചെയ്യിപ്പിക്കേണ്ട അവസ്ഥ വരാറുണ്ട്. കുഞ്ഞുങ്ങൾക്ക് ICU admission കൂടുതലായിട്ട് വരാറുണ്ട്. കുഞ്ഞുങ്ങളുടെ ഡെവലപ്മെൻറ്റിനെ അത് ബാധിക്കാനുള്ള സാധ്യതയുണ്ട്. ചിലപ്പോൾ ഗർഭപാത്രത്തിൻ്റെ അകത്ത് വെച്ച് തന്നെ കുഞ്ഞിൻ്റെ അനക്കം നിന്ന് പോകാനുള്ള സാധ്യതയുണ്ട്. കുഞ്ഞ് പുറത്ത് വന്നു കഴിഞ്ഞാലും ബർത്ത് വെയിറ്റ് കുറഞ്ഞിരിക്കുന്നുണ്ടുള്ള കോംപ്ലിക്കേഷൻസ്, ഇൻഫെക്ഷൻസ്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വരാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ്. ഇതിൻ്റെ ട്രീറ്റ്മെൻറ്റ് എന്താണ്? BP കുറയ്ക്കാനായിട്ട് നമ്മൾ പ്രഗ്നൻ്റ് അല്ലാത്ത അവസ്ഥയിൽ കൊടുക്കുന്ന പോലെ തന്നെ pregnancy യിൽ നമുക്ക് സേഫായിട്ട് എടുക്കാവുന്ന 1-2 മെഡിസിൻസ് ഉണ്ട്. അത് നമുക്ക് pregnancy ആദ്യം തൊട്ട് തന്നെ സ്റ്റാർട്ട് ചെയ്യാവുന്നതാണ്. പിന്നെ നമുക്ക് രക്തം കട്ടയായ കുറച്ചും കൂടി ബ്ലഡ് തിന്നാക്കാൻ വേണ്ടിയിട്ടുള്ള ടാബ്ലറ്റ്സ് ഒക്കെ അവൈലബിൾ ആണ്. അതൊക്കെ നമ്മൾ pregnancy യിൽ BP കുറച്ചിൻ്റെ സിവിയറിറ്റി കുറയ്ക്കാനായിട്ട് കൊടുക്കാറുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ പ്രധാനമായിട്ടും വരുന്നത്. പിന്നെ pregnancy യുടെ ആ ഒരു ഡ്യൂറേഷൻ നമുക്ക് ഡെലിവറി 9 മാസം പൂർത്തിയാകുന്നത് വരെ കൊണ്ടുപോകാൻ സാധിക്കുകയില്ല. BP uncontrolled എപ്പോഴാവുന്നോ ആ സമയത്ത് അമ്മയുടെ ആരോഗ്യത്തെ അത് ബാധിക്കും എന്ന് കണ്ടു കഴിഞ്ഞാൽ ചിലപ്പോൾ 7-ാം മാസത്തിലോ 8-ാം മാസത്തിലോ ഒക്കെ ഡെലിവറി നമുക്ക് പ്ലാൻ ചെയ്യേണ്ടതായിട്ട് വരാറുണ്ട്.
ഡെലിവറിയുടെ സമയത്തും ബ്ലീഡിങ് കൂടുതൽ വരാനും BP കൂടാനും ചിലപ്പം ചിലർക്ക് ഫിറ്റ്സ് വരാനും അങ്ങനെയുള്ള കോംപ്ലിക്കേഷൻസ്, ചില അമ്മമാർക്ക് BP കൂടിയിട്ട് ICU അഡ്മിഷനും കാര്യങ്ങളൊക്കെ വേണ്ടി വരുന്നതായിട്ടും കാണപ്പെടാറുണ്ട്. ഈ BP കാരണമുള്ള ഫിറ്റ്സ് കാര്യങ്ങളൊക്കെ വന്നു കഴിഞ്ഞാലും അതിന് വളരെ ഡേഞ്ചറസ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. അത് വളരെ കെയർഫുള്ളായിട്ട് നമ്മൾ നോക്കേണ്ട ഒരു കാര്യമാണ്. അത് കുഞ്ഞിനേക്കുള്ള ഓക്സിജൻ സപ്ലൈ കാര്യങ്ങളൊക്കെ കുറച്ച് കുഞ്ഞിൻ്റെ അനക്കം നിന്ന് പോകാനുള്ള റിസ്ക്കും കാര്യങ്ങളും എല്ലാം ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ BP ഉള്ള അമ്മമാർക്ക് pregnancy ടൈമിൽ കുറച്ചധികം ഫ്രീക്വൻ്റായിട്ട്, വളരെ ഫ്രീക്വൻ്റായിട്ട് അവരെ നമ്മൾ ചെക്കപ്പിനായിട്ട് വിളിക്കാറുണ്ട്. രണ്ടാഴ്ചയിൽ എന്നുള്ള കണക്കിൽ നമ്മൾ വിളിക്കണം. ആഴ്ചയിലൊന്നെങ്കിലും BP check ചെയ്യണം. BPയോട് കൂടെ നമ്മൾ ടെസ്റ്റ് ചെയ്യുന്ന ബ്ലഡ് പരിശോധനകൾ, യൂറിൻ പരിശോധനകളൊക്കെ ആഴ്ചയിൽ BPയുടെ തീവ്രത അനുസരിച്ച് ആഴ്ചയിൽ ഒന്നോ രണ്ടോ ഒക്കെ നമുക്ക് ചെയ്യേണ്ടി വരാറുണ്ട്.